രാത്രി നടന്ന ടാസ്കിന് ശേഷം നോറയും ജാസ്മിനും തമ്മിൽ ശക്തമായ വാക്പോര് നടക്കുന്നതാണ് ഏവരും കണ്ടത്. ഇരുവരും പരസ്പരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉന്നയിക്കുന്നതിന് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചു. അതിനു പിന്നാലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയുകയായിരുന്നു നോറ. പൊട്ടിക്കരഞ്ഞ നോറയെ ആശ്വസിപ്പിക്കാൻ സഹതാരങ്ങൾ ശ്രമിച്ചുവെങ്കിലും താരത്തെ നിയന്ത്രിക്കാനായില്ല. ഒടുവിൽ നോറ തനിക്ക് പോകണമെന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടു. താൻ ഇമോഷണലായി പറയുന്നതല്ലെന്നും ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും നോറ ബിഗ് ബോസിനോട് പറഞ്ഞു. ഇതോടെ നോറയെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിക്കുകയായിരുന്നു. തനിക്ക് വീട്ടിൽ പോകണമെന്നും എല്ലാവരും കൂടി തന്നെ ക്യാരക്ടർലെസ് ആക്കിക്കൊണ്ടിരിക്കുകയാണെന്നും നോറ കരഞ്ഞുകൊണ്ട് പറയുന്നു. ക്യാമറ സ്പേസിന് വേണ്ടിയാണ് താൻ എല്ലാം ചെയ്യുന്നതെന്നും താൻ കരയുന്നത് അഭിനയമാണെന്ന് പോലും പലരും പറയുന്നു. താനിവിടെ വന്നത് മുതൽ എന്നോട് ഓരോ ദിവസവും ചെയ്യുന്നത് കണ്ടില്ലേ എന്ന് നോറ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ഈ മത്സരം ഇങ്ങനെയാണെന്ന് അറിഞ്ഞും പഠിച്ചുമല്ലേ നോറ വന്നത്, ഞാൻ ഒരിക്കൽ പറഞ്ഞതുമല്ലേ എന്നായിരുന്നു ബിഗ് ബോസിന്റെ പ്രതികരണം. ബിഗ് ബോസ് പറഞ്ഞത് ശരിയാണ്, പക്ഷേ ജാസ്മിൻ ഒരു കാര്യവുമില്ലാതെ തന്റെ പിന്നാലെ നടക്കുകയാണ്. ഇവിടെ മാത്രമല്ല പുറത്തും അങ്ങനെ തന്നെയാണ്. അവൾ തന്നോട് ചെയ്തതിന് സോറി പറഞ്ഞത് കൊണ്ട് താൻ അത് വിട്ടതാണ്. പക്ഷെ സെയിം കാര്യം അവൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളും വീണ്ടും മനസ്സിലേക്ക് വന്നുവെന്നും നോറ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അല്പം ശാന്തമാകൂ, ഇതൊരു ഗെയിമല്ലേ, എന്തിനാണ് എല്ലാം ഇങ്ങനെ മനസ്സിലേക്ക് എടുക്കുന്നത്? നിങ്ങളൊഴികെ ബാക്കി 13 പേരും അവരുടേതായ ലക്ഷ്യത്തോടെ വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുന്നവരാണ്. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ടാകും. അത് മനസ്സിലാക്കി മനസ്സിനെ നിയന്ത്രിക്കേണ്ടേ എന്ന് നോറയോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ഞാനായിട്ട് ഇതുവരെയും ജാസ്മിന്റെ ഒരു ടോപ്പിക്കും ഒരാളോടും പറഞ്ഞിട്ടില്ലെന്നായിരുന്നു നോറ പറഞ്ഞത്. ഒരു ടാസ്ക് കഴിഞ്ഞാൽ അത് വിടുക, ഞാനല്ല വിടാത്തത്, എന്റെ പിന്നാലെ വന്ന് ജാസ്മിനാണ് സംസാരം തുടർന്നത്. അവൾക്കൊരു പ്രശ്നം വരാൻ ഞാനായിട്ട് ഒന്നും ചെയ്തിട്ടില്ലെന്നും നോറ പറയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതകഥ വെച്ച് നോക്കുമ്പോൾ ഇത് ചെറിയ സംഭവമല്ലേ എന്നും നിങ്ങൾ കഴിഞ്ഞ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കാതെ ഈ നിമിഷത്തിൽ ജീവിക്കൂ എന്നും സ്വന്തം മനസ്സിന് കരുത്തും ആത്മവിശ്വാസവും നൽകേണ്ടത് നിങ്ങൾ തന്നെയാണെന്നും അല്ലെങ്കിൽ പ്രേക്ഷകരും സഹ മത്സരാർത്ഥികളും നിങ്ങളെ കാണുക വീക്കായിട്ടായിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് നോറയെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. അതേസമയം ബിഗ് ബോസ് വീട്ടിൽ സ്ഥിരമായി പ്രശ്നങ്ങളുള്ളവരാണ് നോറയും ജാസ്മിനും. ഇരുവരും തമ്മിൽ പലപ്പോഴായി ഉടക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസവും ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും നോറ ഇമോഷണലി വീക്ക് ആകുകയാണ് ചെയ്യുന്നത്. ആര് ടാസ്കിനിടയിൽ പോലും നോറയുടെ പേര് പറഞ്ഞാലും അത് മനസ്സിൽ വെച്ച് നോറ പെരുമാറുന്നത് ബിഗ് ബോസ് വീട്ടിലെ സ്ഥിരം കാഴ്ചയാണ്. നോറ തേർഡ് ക്ലാസ് ഡ്രാമ കളിക്കുകയാണെന്ന് ഒരു തർക്കത്തിനിടെ ജാൻമണി അടക്കം പറഞ്ഞിരുന്നു. അന്നും നോറയെ അത് ഇമോഷണലായി ബാധിക്കുകയും നോറ ഒരുപാട് കരയുകയും ചെയ്തിരുന്നു. ആര് എന്ത് പറഞ്ഞാലും ഇമോഷണലായി ഡൗൺ ആകുന്ന നോറയെ പോലെയുള്ളവർ ബിഗ് ബോസിന് പറ്റിയതല്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.